പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. പട്ടാമ്പി Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ അറിയാൻ 7510341328 അല്ലെങ്കിൽ 7510361328 എന്നീ നമ്പറുകളിലേക്ക് ബന്ധപ്പെടുക.
പട്ടാമ്പി നഗരസഭ അംഗീകാരത്തിന്റെ നിറവിൽ.
നഗരങ്ങളെ ശുചിത്വത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്ന സ്വച്ഛ് സർവേക്ഷൺ ശുചിത്വ സർവേയിലാണ് പട്ടാമ്പി നഗരസഭ വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ദേശീയ റാങ്കിങ്ങിൽ 3724-ാം സ്ഥാനമാണ് പട്ടാമ്പി നഗരസഭയ്ക്ക് ഉണ്ടായിരുന്നത്. ഇത്തവണ ഇത് 221-ാം റാങ്കിലെത്തിയിരിക്കുകയാണ്. മികച്ച നേട്ടമാണ് ഇതിലൂടെ പട്ടാമ്പി നഗരസഭ കരസ്ഥമാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് പട്ടാമ്പി, ഷൊർണൂർ, ആലപ്പുഴ എന്നീ മൂന്ന് നഗരസഭകൾക്ക് മാത്രമാണ് 3 സ്റ്റാർ റേറ്റിംഗ് അർഹത നേടിയിട്ടുള്ളത്. ഖരമാലിന്യ സംസ്കരണത്തിൽ മികവ് പുലർത്തുന്ന നഗരങ്ങൾക്ക് കേന്ദ്ര നഗരവികസന പാർപ്പിട മന്ത്രാലയം നൽകുന്നതാണ് GFC star rating. വിവിധ വിജ്ഞാന പരിപാടികൾ, സമഗ്ര ശുചിത്വ മാലിന്യ സംസ്കരണം, പൊതുയിടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കൽ, വിവിധ ക്യാമ്പയിനുകളിലെ പങ്കാളിത്തം, ഉത്സവങ്ങൾ പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ച് സംഘടിപ്പിക്കൽ തുടങ്ങിയവ നഗരസഭയ്ക്ക് ഫീൽഡ് തലത്തിൽ കൂടുതൽ സ്കോർ നേടിക്കൊടുക്കുവാൻ സഹായകരമായി. പട്ടാമ്പി നഗരസഭയുടെ സ്വച്ഛ് അംബാസിഡറായി സിനിമാ താരം ഗോവിന്ദ് പത്മസൂര്യയെ നേരത്തെ തിരഞ്ഞെടുത്തിരുന്നു. നഗരസഭാ ജീവനക്കാരുടെയും ശുചീകരണ തൊഴിലാളികളുടെയും ഹരിതകർമ്മസേന അംഗങ്ങളുടെയും പ്രവർത്തനമാണ് ഈ അംഗീകാരത്തിന് പിന്നിലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പ്രതികരിച്ചു.
സ്വച്ഛ് സർവേക്ഷൺ റാങ്കിൽ വൻ മുന്നേറ്റം നേടിക്കൊണ്ട് പട്ടാമ്പി നഗരസഭയ്ക്ക് ഗാർബേജ് ഫ്രീ സിറ്റിയിൽ 3 സ്റ്റാർ നേടിയിരിക്കുകയാണ്. 7, 5, 3, 1 എന്നീ റാങ്കുകളാണ് ഈ ഇനത്തിൽ നമുക്ക് ആകെയുള്ള റാങ്കുകൾ. അതിൽ മൂന്നാം റാങ്കാണ് നമ്മൾ നേടിയിട്ടുള്ളത് പട്ടാമ്പി നഗരസഭ. അതിൽ നമുക്ക് സംസ്ഥാനത്തെ മൂന്ന് നഗരസഭകൾക്കാണ് ഇത് ഈ റാങ്ക് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഒന്ന് ഷൊർണൂർ, ഒന്ന് ആലപ്പുഴ, മൂന്നാം പട്ടാമ്പി നഗരസഭ. ഈ 3 റാങ്കിൽ നേടിയിട്ടുള്ളത്. ഇതിൽ നമുക്ക് നമ്മുടെ ശുചീകരണ തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങളൊക്കെ വളരെ കൃത്യമായ രീതിയിൽ നമ്മുടെ കാര്യങ്ങൾ നിർവഹിച്ചതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലൊരു നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ODF+ കൂടി നമ്മുടെ ഈ നഗരസഭയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം 3724-ാം റാങ്കിൽ നിന്നിരുന്നത് ഇപ്രാവശ്യം 221-ാം റാങ്കിലേക്ക് കടന്നതുകൊണ്ടാണ് നമുക്ക് ODF+ ലഭിക്കാൻ സാധിച്ചത്. അതായത് വെളിയിട വിസർജ്യ മാലിന്യമുക്ത മാക്കിയതിനുള്ള അംഗീകാരമാണ് ഈ ODF+-ലൂടെ നമുക്ക് നേടാൻ സാധിച്ചിട്ടുള്ളത്.
ജൈവമാലിന്യം വളമാക്കി നിള എന്ന പേരിൽ വിൽപ്പന നടത്തുന്നതുൾപ്പെടെയുള്ള പദ്ധതികളും നഗരസഭയുടെ നേതൃത്വത്തിൽ നടപ്പാക്കി വരുന്നുണ്ട്. വീടുകളിലെ മാലിന്യ സംസ്കരണവും റേറ്റിംഗിൽ മുന്നേറ്റം നടത്തുവാൻ നഗരസഭയ്ക്ക് സഹായകരമായി.